Otta kkomban. Ottakomban എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് പ്രേക്ഷകർ ഇനി കാത്തിരിക്കുന്നത്. സുരേഷ് ഗോപി എന്ന നടൻ്റെ കരിയറിലെ മറ്റൊരു കിടിലൻ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർ അറിയേണ്ട മറ്റു പല കാര്യങ്ങളുമുണ്ട്. സുരേഷ് ഗോപി എന്ന നടൻ്റെ പഴയകാല സിനിമകൾ, കഥാപാത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഫൈറ്റ് സീനുകൾ, അദ്ദേഹത്തിൻ്റെ ആ സിനിമകൾക്കായി കാത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നും ഉയർന്നു വന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ പിന്നീട് പല സിനിമകളിലും ഹൊറർ ടച്ചുള്ള സിനിമകളിലും കോമഡി സിനിമകളിലൊക്കെ അഭിനയിച്ചുകൊണ്ട് പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്തിയ ഒരു നടൻ കൂടിയാണ്. രാഷ്ട്രീയ മേഖലയിലേക്ക് കാലെടുത്ത് വെച്ച സുരേഷ് ഗോപി എന്ന നടൻ പിന്നീട് നമുക്ക് വർഷങ്ങൾക്ക് ശേഷം സിനിമകളുടെ എണ്ണം കുറഞ്ഞു തുടങ്ങി എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. ഒരു വർഷത്തിൽ മൂന്നും നാലും സിനിമ ചെയ്തിരുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ ഇന്ന് 2-3 വർഷം കൂടുമ്പോൾ ഓരോ സിനിമ നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. അടുത്ത വർഷങ്ങളിൽ ചെയ്തു വെച്ച അദ്ദേഹത്തിൻ്റെ സിനിമകൾ പലതും പ്രേക്ഷക മനസ്സ് ഇഷ്ടപ്പെട്ടെങ്കിലും രാഷ്ട്രീയ ചൂടിൽ കളിക്കുന്ന സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടാൻ പ്രേക്ഷകർക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അടുത്ത സമയങ്ങളിൽ ഇറങ്ങിയ സുരേഷ് ഗോപി ചിത്രങ്ങളെല്ലാം നല്ല സിനിമകളായിട്ട് പോലും പ്രേക്ഷകർ അതിനെ വിലയിരുത്താനോ സ്വീകരിക്കാനോ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വീണ്ടും ഒരു സിനിമ എത്തുകയാണ്, ഒറ്റ കൊമ്പൻ. ടൈറ്റിൽ പ്രാധാന്യമുണ്ടെങ്കിലും സിനിമ എങ്ങനെയായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.